നമുക്ക് ഈ താലൂക്ക് ആശുപത്രിയാക്കി ഈ ആശുപത്രി ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്തു തരുന്നുണ്ട്. ഒരു കാര്യം മാത്രമേ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുള്ളൂ, അത് ഈ ആശുപത്രിക്ക് ആവശ്യമായ ഒരു സ്ഥലലഭ്യത നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമെന്നാണ്. ഇവിടെ ഈ പ്രസംഗിക്കുന്ന സ്റ്റേജിൽ നിന്ന് കേവലം നൂറ് മീറ്റർ മാത്രം അപ്പുറത്ത് ഒരേക്കർ ഭൂമി നമ്മൾ വില കൊടുത്ത് വാങ്ങാൻ തീരുമാനിക്കുന്നു. ആ ഘട്ടത്തിൽ നമ്മളിപ്പോ പൊട്ടം പുട്ട വിതുങ്ങിയത് പോലുള്ള നമ്മളെ എം എൽ എ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾക്ക് മാത്രമേ മറുപടി ഉണ്ടാവൂ, മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒഴിഞ്ഞു പോക്കാം. കാരണം രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ അദ്ദേഹം യു ഡി എഫിലാണെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോ അദ്ദേഹം എൽ ഡി എഫിലാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോ ഏത് പക്ഷത്താവുമോ ഈ മഹാഭാവി എന്നതിനെ കുറിച്ച് ഒരു നിശ്ചയവും നമുക്കില്ല. പക്ഷേ ഞങ്ങൾക്കിത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, നമ്മുടെ എം എൽ എ ആണ്. ആ എം എൽ എ എന്ന നിലയിൽ കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ അവസാന നാളുകളിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ സംരംഭം അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ ജനങ്ങളെ മുന്നിൽ സമീപിച്ചു. എല്ലാ പ്രദേശത്തും വസന്തകുമാരി ടീച്ചർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. കെ ഇ കുഞ്ഞബ്ദുള്ള എന്ന ഈ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സാന്നിധ്യത്തിലുണ്ടായിരുന്നു. ഇവരെല്ലാം ഒരുമിച്ചിരുന്നു കൊണ്ട് നമ്മൾ ആലോചിച്ചു എങ്ങനെ സ്ഥലമെടുപ്പ് നടത്തണം. ആളുകൾ പറഞ്ഞു, ആശുപത്രി വരികയാണെങ്കിൽ നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങിയാൽ ഇതിനാവശ്യമായിട്ടുള്ള ഫണ്ട് നമുക്ക് സ്വരൂപിക്കാൻ കഴിയും. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് നമ്മൾ ഓരോ പ്രദേശത്തു നിന്നും ആ ഫണ്ട് പിരിച്ചെടുത്ത് ഇവിടെ ആശുപത്രി ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഇപ്പോ നേരത്തെ എം പി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് ഒരു സമരം ഇവിടെ എൽ ഡി എഫ് ഒരു അഞ്ച് ദിവസത്തെ അനിശ്ചിതകാല സമരം നടത്തിയിരുന്നു. അനിശ്ചിതകാലം അഞ്ച് ദിവസമായ സന്തോഷ വാർത്ത കൂടി ആ സമരത്തോടുകൂടി നമ്മൾ അറിയുകയാണ്. നമ്മളൊക്കെ മനസ്സിലാക്കുക, അനിശ്ചിതകാലം എന്ന് പറഞ്ഞാൽ കാലം കഴിയുന്നത് വരെ എന്നാണ്. പക്ഷെ അഞ്ച് ദിവസമാണ് അതിന്റെ അവധി എന്ന് ബഹുമാനപ്പെട്ട എൽ ഡി എഫിന്റെ നേതാക്കന്മാർ നമുക്ക് ബോധ്യപ്പെടുത്തുന്നു. എന്തുമാവട്ടെ, അവിടെ വെച്ച് അവർ പറഞ്ഞത് താലൂക്ക് ആശുപത്രി എവിടെ? ആ നല്ല കാര്യമാണല്ലോ. താലൂക്ക് ആശുപത്രി ചോദ്യം ഇങ്ങോട്ടാ, മുനിസിപ്പൽ ചെയർമാൻ മറുപടി പറയണം. താലൂക്ക് ആശുപത്രി എന്തായി ചോദിക്കുന്നതാരാ? എന്നാൽ അതൊന്ന് വിശദീകരിക്കാനാണ് ഞങ്ങൾ ഈ സംഗമം വെച്ചിട്ടുള്ളത്. ആ ആശുപത്രിക്കുള്ള സ്ഥലമെടുപ്പ് നടത്തി, നമ്മൾ ആ സ്ഥലത്തിന് പണം കൊടുത്തു. ആ സ്ഥലമെടുക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഇന്നത്തെ എം എൽ എയും കൂട്ടി സ്ഥലമുടമയെ പോയി കണ്ട ഒരാളാണ് ഞാൻ. ആ സ്ഥലത്തിന് നഞ്ച ഭൂമിയായിരുന്നു അത്. എന്നാൽ ആ നഞ്ച ഭൂമി നമ്മൾ വിലക്ക് വാങ്ങിയാൽ അവിടെ ആശുപത്രി ഉണ്ടാക്കാൻ കഴിയുമോ എന്ന സംശയം വന്നപ്പോ നമ്മുടെ എം എൽ എ പറഞ്ഞു, സർക്കാർ ഓഫീസാണ്, സർക്കാരിന്റെ സംവിധാനമാണ്, അതുണ്ടാക്കുന്നതിന് ഒരു നഞ്ചയും നമുക്ക് പ്രശ്നമല്ല, അതുകൊണ്ട് വില എടുത്ത് വാങ്ങണം. നമ്മൾ പണം കൊടുത്തു. ആ സ്ഥലത്തിന് ഒരു കോടി രൂപയിലധികം നമ്മളെ കയ്യിൽ കിട്ടി. ആ പണവുമായി സ്ഥലമുടമക്ക് അതിന്റെ അഡ്വാൻസ് കൊടുത്ത് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ഘട്ടം കഴിയുമ്പോഴേക്ക് ഗവൺമെന്റ് പോയി. ഗവൺമെന്റ് പോയി. പിന്നീട് വന്ന ഗവൺമെന്റ് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റാ. ശൈലജ ടീച്ചറാണ് നമ്മുടെ എം എൽ എ. ആ ശൈലജ ടീച്ചർ ഇവിടെ ജയിച്ചു വന്ന് എം എൽ എ ആയപ്പോ ആ ഭരണസമിതിയിൽ ശൈലജ ടീച്ചർ പിന്നീട് വന്നത് ആരോഗ്യമന്ത്രിയായിട്ടാണ്. നമുക്ക് വേണ്ടത് ആശുപത്രിയാണ്. ആ ആശുപത്രിയുടെ നിർവഹണം നടത്തേണ്ടത് ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ശൈലജ ടീച്ചറാണ്. ആ ശൈലജ ടീച്ചർ നമ്മുടെ എം പി ആയി വന്നിരിക്കുന്നു. ഇവിടെ പഞ്ചാരക്കുന്നുമ്മൽ തേന്മഴ പെയ്തു എന്ന പോലെ നമ്മളൊക്കെ സമാധാനിച്ചു. സ്ഥലമെടുത്തു കൊടുത്തിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്ക് പെർമിഷൻ തന്നിട്ടുണ്ട്. നമ്മുടെ എം എൽ എ ആരോഗ്യമന്ത്രിയായിട്ടുണ്ട്. ഇതിനപ്പുറം എന്ത് വേണം? പക്ഷെ പിന്നീട് നമ്മൾ കണ്ടു അതിങ്ങനെ നീങ്ങി നീങ്ങി പോവുക. കാരണം എന്താ പറഞ്ഞതെന്നറിയോ? പ്രിയപ്പെട്ട ഹരീന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സി പി എമ്മിന്റെ ഒരു സംഘം, ആ സംഘം ഇവിടെ സ്ഥലത്ത് വന്ന് പരിശോധിച്ചപ്പോ അവർ പറഞ്ഞു അതിന്റെ മുമ്പിൽ ഒരു കാര്യാലയം പ്രവർത്തിക്കുന്നുണ്ട്, ആർ എസ് എസിന്റെ കാര്യാലയം. അതുകൊണ്ട് ആ സ്ഥലം നമുക്ക് വേണ്ട, ആ സ്ഥലം നമുക്ക് വേണ്ട. ഇതൊരു പ്രത്യേക തരം ആശുപത്രിയിൽ വരുന്നവന് ആർ എസ് എസും സി പി എമ്മും കോൺഗ്രസും ഉണ്ടോ? അവിടെ വരുന്ന പ്രയാസപ്പെടുന്ന ആളുകളല്ലേ? ഇവിടെ നിന്ന് നടന്നു പോകാൻ മാത്രം ദൂരമുള്ള ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ളൊരു ആശുപത്രിക്കുള്ള സംവിധാനം നമ്മൾ ഒരുക്കി കൊടുത്തിട്ട് സ്ഥലമെടുത്തു കൊടുത്തിട്ട് കഴിഞ്ഞ അഞ്ചു കൊല്ലം എം എൽ എയും മന്ത്രിയുമായി ശൈലജിട്ട് നിന്നപ്പോ ആ ആശുപത്രിയുടെ സ്ഥലത്ത് അത് നിർമ്മിക്കാനുള്ള പ്രവർത്തനം ആരംഭിച്ചില്ല. പിന്നെ പറഞ്ഞ എന്താ? അതിന്റെ പേരിൽ പണിച്ച പണം എവിടെയെന്നാ? ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഒരു കോടി ഉറുപ്പ്യ ഇപ്പം ബാങ്കിലുണ്ട്. ഞാൻ ഇന്ന് കാലത്തതിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കി, അതുമായി ബന്ധപ്പെട്ട ആളുകൾ അന്വേഷിച്ച് നോക്കുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മളെ പണം പ്രസവിച്ചിരിക്കുന്നു. ഒരു കോടി ഉറുപ്പ്യ ബാങ്കിലിട്ടത് ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ, ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ പലിശയടക്കം ഇന്ന് ആ അക്കൗണ്ടിൽ കിടക്കുകയാ. ഒരു കോടി നമ്മളിട്ടു, ഒന്നും ചെയ്യാതെ ബാങ്കിലിട്ടപ്പോ ഇരുപത്തിമൂന്ന് ലക്ഷം ഉറുപ്പ്യ അതിന്റെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, അതിനുശേഷം വീണ്ടും ഭരണമാറ്റം വന്നല്ലോ. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നതിന് ശേഷവും നമ്മുടെ എം എൽ എ അപ്പുറത്താണെങ്കിലും ഇപ്പോഴും ഉണ്ടല്ലോ. ഈ താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ച് എന്താ പറയാനുള്ളത്? ആ സ്ഥലം അവർ മാറ്റിയത് ഈ പാനൂരിലെ രാഷ്ട്രീയമായ അവരുടെ താല്പര്യത്തിന് വേണ്ടി മാത്രമായിരുന്നു. ആ താല്പര്യം വെച്ച് മാറ്റി. പിന്നീട് സ്ഥലത്തിന് വേണ്ടിയുള്ള അന്വേഷണം, കയ്യിലുള്ളതും വെച്ച് പറക്കുന്നതിന്റെ വയ്യ പോവാന്ന് പറഞ്ഞില്ലേ, അങ്ങനെ നേരെ കണ്ണമ്പള്ളിയിലേക്ക് പോയത്. കണ്ണമ്പള്ളി നമ്മുടെ സന്തോഷിന്റെ ഇടവലത്ത്, അവിടെ ആരോഗ്യ കേന്ദ്രമല്ല, അവിടെ വേണ്ടത് വയോജന കേന്ദ്രമാണ്. കാരണം ആ പ്രദേശത്ത് ഒരാൾക്ക് നടന്നെത്താൻ പോലും പ്രയാസമുണ്ട്. അവിടെയാണ് നമ്മളെ ആശുപത്രി കൊണ്ടുവരാൻ ശ്രമിച്ചത്. കിട്ടാത്ത സ്ഥലത്തിന് വേണ്ടി കുറെ ശ്രമം നടത്തി, അത് പോയി. പിന്നീട് നമ്മുടെ ഇവിടെയുള്ള മുസ്തഫയുടെ സ്ഥലം, അയാള് വിദേശത്ത് നിന്ന് അധ്വാനിച്ചുണ്ടാക്കിയ പണം, ആ പണം ഉപയോഗിച്ച് വാങ്ങിയൊരു സ്ഥലം, അത് ഞങ്ങൾ അക്വിസിഷൻ ചെയ്യാന്ന് പറഞ്ഞു. അക്വിസിഷന്റെ നടപടികളുമായി പോയി. സ്ഥലമുടമ കോടതിയിലേക്ക് പോയി. ആ വ്യവഹാരം ഇപ്പൊ നടക്കുന്നു. ഹൈക്കോടതി കഴിഞ്ഞ് അത് സുപ്രീം കോടതിയിലേക്ക്. ഇപ്പൊ പറയുന്നത് ഈ ഗവൺമെന്റിന്റെ ഇനിയുള്ള കാലാവധി ആറു മാസം എട്ട് മാസമാണ്. ഈ കാലാവധിയിലും താലൂക്ക് ആശുപത്രി നമുക്ക് വരാൻ പോകുന്നില്ല. ആ താലൂക്ക് ആശുപത്രിയെ നമുക്ക് കൊന്നു തന്നത് ഈ പ്രദേശത്തെ എം എൽ എയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമാണ് എന്ന സത്യം മാലോകരെ അറിയിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഈ പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ആ ആശുപത്രി നമുക്ക് ഒരു ഒരു താലൂക്ക് ആശുപത്രി, ഞങ്ങളൊക്കെ അതിന്റെ ആശുപത്രി വികസന സമിതിയിലുള്ള ആളുകളാ. ഞാനും സുരേന്ദ്ര മാഷൊക്കെ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഈ ആശുപത്രിയുടെ സ്ഥിതി എന്താ? അന്നത്തെ മെഡിക്കൽ ഓഫീസർ, ആ ഓഫീസർ പറയും, എനിക്ക് ഇപ്പോഴും വെക്കുന്ന സ്റ്റീല് സാധാരണ ആശുപത്രിയിലെ. ഞങ്ങൾ ചോദിച്ചു.